പ്രേക്ഷകർ ഇപ്പോൾ കാണുന്ന ഈ കാഴ്ച മഴ പെയ്തുണ്ടായ ഒരു വെള്ളക്കെട്ടല്ല. മഴയുടെ ലക്ഷണം പോലും ഇല്ലാതിരിക്കുന്ന ഈ അവസ്ഥയിൽ മുട്ടോളം വെള്ളം ഇവിടെ നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നത് കേരള വാട്ടർ അതോറിറ്റിയുടെ ടാങ്കിൽ നിന്നും ഒഴുകിയിറങ്ങി ഈ ബിൽഡിങ്ങിനും പരിസരം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന വെള്ളമാണ് നിങ്ങൾ ഓരോരുത്തരും കണ്ടുകൊണ്ടിരിക്കുന്നത്. മുനിസിപ്പാലിറ്റി ജീവനക്കാരെ ഉപയോഗിച്ച് ചെളി മാറ്റുന്ന ഉൾപ്പെടെയുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി വെള്ളമൊഴുക്ക് സുഗമമാക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. എങ്കിലും അതത്ര ഫലവത്തായില്ല എന്നാണ് വാർഡ് മെമ്പർ ബിജി ജോജോ കുടക്കച്ചിറ, മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്ററും നമ്മെ അറിയിച്ചിട്ടുള്ളത്. ദിവസങ്ങളായി ഈ പ്രദേശവാസികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടാണ് ഈ കൊടും വേനൽക്കാലത്തും മുട്ടപ്പം വെള്ളത്തിൽ നീന്തി മിഴഞ്ഞ് അവരവരുടെ സ്ഥാപനങ്ങളിലേക്കും താമസ സ്ഥലങ്ങളിലേക്കും പോകേണ്ട ഗതികേട് എന്നുള്ളത്. ഇത് പാലാ കിസ്കോ ബാങ്കിനും ക്രിസ്തുരാജ് ബിൽഡിങ്ങിനും ഇടയിലുള്ള ഭാഗമാണ്. ഈ വെള്ളം ഒഴുകി വരുന്നത് പാലാ വാട്ടർ അതോറിറ്റിയുടെ ടാങ്കിൽ നിന്നും ഗവൺമെന്റ് ആശുപത്രിക്കും കിസ്കോ ബാങ്കിനും ഇടയിലുള്ള ഓടയിലൂടെ ഒഴുകി ടൗണിൽ എത്തി വലിയ ഓടയിൽ കടന്ന് റോഡ് ക്രോസ് ചെയ്ത് PWD ഓടയിൽ എത്തുകയാണ് വേണ്ടത്. എന്നാൽ ഇത് വഴിയിൽ എവിടേക്കോ ബ്ലോക്കായി നിറഞ്ഞു കവിഞ്ഞ് ഈ ചില കെട്ടിടങ്ങളുടെ മുറ്റത്തേക്കും റോഡ് വെള്ളപ്പൊക്കത്തിന് സമാനമായ അന്തരീക്ഷം ഉണ്ടാകുന്ന അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. പ്രധാന പാത ക്രോസ് ചെയ്ത് കിസ്കോയ്ക്ക് നേരെ എതിർവശത്തുള്ള ന്യായവില ഭക്ഷണശാലയ്ക്ക് സമീപം മുമ്പ് മഴക്കാലത്ത് മണ്ണിടിഞ്ഞൊരു ഗർത്തം രൂപപ്പെടുകയും അവിടെ താൽക്കാലിക നടപടികളൊക്കെ PWD ചെയ്തുവെങ്കിലും അവിടെ നിന്നുള്ള മണ്ണിടിഞ്ഞ് വീണാണ് ഓട അടഞ്ഞിരിക്കുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. ജനകീയമായ വാർത്തകൾ ശ്രദ്ധ കൊടുക്കുന്ന ട്രാവൻകൂർ ന്യൂസ് ഇക്കാര്യത്തിൽ ഇടപെടുകയും ഒരു വാർത്ത കൊടുത്ത് മാറി നിൽക്കുക എന്നുള്ളതല്ല നമ്മുടെ കടമയെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പാലാ മുനിസിപ്പൽ ചെയർമാന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അദ്ദേഹം PWD വിഭാഗവുമായി ബന്ധപ്പെടുകയും PWDയുടെ പൊതു മെയിൻ്റനൻസ് വിഭാഗത്തിന്റെ ഉത്തരവാദിത്തത്തിൽപ്പെട്ട ഈ കാര്യം അവർ ചുമതലയേൽക്കുകയും ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ അവർ സ്ഥലത്തെത്തുകയും ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
പാലാ നഗരസഭയിൽ നമ്മുടെ ടൗണിൽ നമ്മുടെ കിസ്കോ ബാങ്കിൻ്റെ സമീപത്തായിട്ടുള്ള ഒരു വലിയ ഓട, ആ ഓട കുറച്ച് കാലങ്ങളായിട്ട് അത് PWD Kerala water അതോറിറ്റിയിൽ നിന്ന് ഒഴുകുന്ന വെള്ളം അതിൻ്റെ അകത്തുനിന്ന് കവിഞ്ഞു പോവുകയും അങ്ങനെ ആളുകൾക്ക് കുറേ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇന്നലെ ഒരു പരാതി അവിടെ എഴുതി തരികയും ചെയ്തിരുന്നു. എന്നാൽ അതിന് മുമ്പ് തന്നെ ഇത് അറിഞ്ഞപ്പോൾ നമ്മുടെ പാലായിലെ ക്ലീൻ സിറ്റി മാനേജറുടെ നേതൃത്വത്തിൽ അവിടെ നമ്മുടെ ഹെൽത്ത് ഇൻസ്പെക്ടർമാരും ഉദ്യോഗസ്ഥന്മാരും ഒക്കെ അവിടെ പോയി പരിശോധിക്കുകയും അതുപോലെ തന്നെ ജോലിക്കാരെ ഉപയോഗിച്ച്, തൊഴിലാളികളെ ഉപയോഗിച്ച് മാലിന്യങ്ങൾ, കുറച്ച് ചെളികളെല്ലാം ഉണ്ടായിരുന്നു, ഒരു പരിധിവരെ നീക്കം ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് യഥാർത്ഥത്തിൽ PWD വകയാണ്, മെയിൻ്റനൻസിൻ്റെ വകയുള്ള ഓടയാണത്. അപ്പോൾ എന്നിട്ടും അത് പൂർണ്ണമായിട്ട് പൂർത്തീകരിക്കപ്പെടാൻ സാധിച്ചിട്ടില്ല. കാരണം ഒരു ദിവസം പലതവണ അവിടുന്ന് വാട്ടർ അതോറിറ്റിയിൽ നിന്നും വെള്ളം ഒഴുക്കി വിടുന്നുണ്ട്. വാട്ടർ അതോറിറ്റി വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. എന്തോ ഇപ്പോൾ എന്തൊക്കെയോ കാരണങ്ങളാൽ അത് നിറഞ്ഞിരിക്കുകയാണ്, അത് കവിഞ്ഞു പോവുകയാണ്. ഇപ്പം ഞാനൊക്കെ PWD maintenance, road മെയിൻ്റനൻസിൻ്റെ എഞ്ചിനീയറെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അവർ ഒരു മണിക്കൂറിൽ ഇവിടെ എത്താം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ഉദ്യോഗസ്ഥന്മാരും ഞങ്ങളൊക്കെ പോയി അത് നോക്കി അതിന് വേണ്ട നടപടികൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് പൂർത്തീകരിക്കാൻ പറ്റുന്നത് എന്ന് പരിശോധിച്ചതിന് ശേഷം അത് ചെയ്യാമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ട്രാവൻകൂർ ന്യൂസിന്റെ ജനകീയ വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. പുതിയ ജനകീയ പ്രശ്നങ്ങളുമായി നമ്മൾ വീണ്ടും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തും. ജനകീയ പ്രശ്നങ്ങൾ ഞങ്ങളെ അറിയിക്കേണ്ട ഫോൺ നമ്പർ 9744113314.